ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ അറിയുമെങ്കിലും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാതെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ കിച്ചൺ ടിപ്സായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ എല്ലാവരും മിക്സി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ മിക്സി നമ്മൾ ഓരോ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് കഴുകി വെക്കാറുള്ളൂ. പക്ഷേ അപ്പോൾ ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന ഓരോ സാധനങ്ങളും കയറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം പുഴുവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഡിഷ് വാഷ് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് നല്ല കുലുക്കി കഴുകിയിട്ട് കമിഴ്ത്തി വെക്കണം. അല്ലെങ്കിൽ മിക്സി ഒന്ന് ഡിഷ് വാഷ് ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സി അടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് കുലുക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ഡിഷ് വാഷ് ഒഴിച്ചിട്ട് കുലുക്കി കഴുകിയിട്ട് നമ്മൾ കമിഴ്ത്തി വെക്കുക. അപ്പം ആ വെള്ളമൊക്കെ ഊർന്ന് പോയിക്കോളുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊന്നും വരാതെ നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് മുട്ട നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുമ്പോൾ കുറേ ഗ്യാസും പോവും, കുറേ സമയം അങ്ങനെ വരും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് രണ്ട് വിസിലടിച്ചാൽ മതി, മുട്ട നല്ല പെർഫെക്റ്റായിട്ട് പാകത്തിന് വെന്ത് കിട്ടും. കുക്കറിൽ അങ്ങനെ വേവിച്ചാൽ മതി. പിന്നെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പാത്രങ്ങളെല്ലാം പൊടി കുഴയ്ക്കുന്നത്, അല്ല ചായ എടുക്കുന്നത്, അങ്ങനത്തെ കപ്പുകളും പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് സമയം വെള്ളം ഒഴിച്ചിടുക. അതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള കറകളൊന്നും പിടിച്ചിരിക്കില്ല, ഒന്നും പറ്റി പിടിച്ചിരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ചായ വെക്കുന്ന പാത്രം അതുപോലെ തന്നെ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടിട്ട് നല്ല ഓരോള്ള സ്ക്രബ്ബറോ അല്ലെങ്കിൽ കമ്പിയോ വെച്ചിട്ട് നല്ലോണം തേച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് സ്റ്റൗ. സ്റ്റൗ നമ്മളതുപോലെ തന്നെ എപ്പോഴും ഒന്ന് ഓരോ യൂസിന് ശേഷം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. ഒരു സ്മെല്ലൊക്കെ ഉള്ള നല്ല ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്കതിൻ്റെ ബാഡ് സ്മെല്ല്, മീൻകറി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വല്ല സ്മെല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും, അതുപോലെ തന്നെ പാലൊക്കെ തിളച്ച് തൂവിയിട്ടുണ്ടെങ്കിൽ അത് കറ പിടിക്കാതെ അടിഭാഗവും സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സ്റ്റൗ അപ്പപ്പോൾ ഓരോ യൂസിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ വരില്ല. എല്ലാ എല്ലാ സമയത്തും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വുഡൻ സാധനങ്ങൾ, അതായത് വുഡിൻ്റെ നമ്മൾ ഇങ്ങനത്തെ എന്താ പറയുക പാനിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ഇത് ഈ തവികൾ, അതുപോലെ തന്നെ നമ്മുടെ വുഡൻ്റെ നമ്മളെ കട്ടിംഗ് ബോർഡ്, അങ്ങനെ വുഡൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുമ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ ഉണങ്ങി കഴിയുമ്പം വല്ലപ്പോഴും ഒരു മാസത്തിലൊരിക്കലോ അല്ല രണ്ട് മാസം കൂടുമ്പോഴോ ഒക്കെ ഇതുപോലെ തന്നെ ഓയിലൊന്ന് ബ്രഷിൽ ഓയിലാക്കിയിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് പുരട്ടി വെക്കുവാണെങ്കിൽ കുറേ നാളിത് കേ ഒടിഞ്ഞു പോവാതെയും കേടാവാതെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മരത്തിൻ്റെ ഈ തവയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കുറച്ച് അങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ദീർഘനാൾ കേടുകൂടാതിരിക്കും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഗോതമ്പ് പൊടി, അരിപ്പൊടി അങ്ങനത്തെയൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കുറേ മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത് അങ്ങനെ കേടാവാതി പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളതിൽ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രാണികളൊന്നും കേടാ കയറാതെ പൊടികൾ കേടാവാതെ നമുക്ക് ദീർഘനാൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുമ്പം ടേബിൾ ക്ലീൻ ചെയ്യാനും ഫ്ലോർ ക്ലീനറിനും അതുപോലെ ഗ്യാസൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തും നമ്മുടെ ബാഡ് സ്മെല്ലുകൾ, ഫുഡിൻ്റെയൊക്കെ ബാഡ് സ്മെല്ല്, മീനിൻ്റെയൊക്കെ സ്മെല്ല് അങ്ങനെയൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള ലിക്വിഡ് മേടിച്ച് വെക്കുക. ഇത് ഫ്ലോർ ക്ലീനറിനും അതുപോലെ സ്റ്റൗ ക്ലീൻ ചെയ്യാനും ടേബിൾ ക്ലീൻ ചെയ്യാനും അതുപോലെ ബാത്റൂമിൽ ഫിനോയിൽ വരെ ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി നമുക്കിത് ഒഴിച്ചൊരു ജാസ്മിൻ്റെ സ്മെല്ലുള്ള ലിക്വിഡാണ്. അപ്പോൾ ഇത് ഒറ്റ ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാ യൂസിനും ഉപയോഗിക്കാൻ പറ്റും. നല്ല സ്മെല്ലും ഉണ്ട്, നമുക്കിതിന് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പതയും ഒക്കെ ഉള്ളൊരു ലിക്വിഡാണിത്. അപ്പം ഇതിങ്ങനെ നമ്മൾ ഫ്ലോർ ക്ലീനിങ്ങിൻ്റെയൊക്കെ ഇതെല്ലാം കടകളിലുണ്ടാവും. അറുപത് രൂപ എൺപത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ് കുറച്ച് കേടാവാതെ സൂക്ഷിക്കാം. മത്തൻ, കുമ്പളൊക്കെ അതിൻ്റെ കുരുഭാഗം ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു ബോക്സിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കേടാവാതിരിക്കും. അതുപോലെ നാരങ്ങയൊക്കെ നമ്മൾ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കേടാവാതിരിക്കും. വെണ്ടക്ക, ക്യാരറ്റ്, ബീൻസ്, കോവയ്ക്ക ഇതെല്ലാം അതിൻ്റെ തലഭാഗം വാലുഭാഗവും വെട്ടി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ദീർഘനാൾ പച്ചക്കറി കേടാവാതിരിക്കും. മറന്നു പോവുകയാണെങ്കിൽ കുറച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ റൈസ് കുക്കറിൽ ഇറ അടച്ചിറക്കി വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത്. ഇങ്ങനെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളെല്ലാം ഇന്ന് നമ്മൾ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കുറച്ച് ടിപ്പുകൾ വേറെ ടിപ്പുകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ.